ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വെള്ളമൂവാണ്ടൻ മാങ്ങേൻ്റെ കണ്ണിമാങ്ങ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കടുമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കടുമാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പുളിമാങ്ങ ഒക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുക. ഇത് ഈ കണ്ണിമാങ്ങ ഭയങ്കര പുളിയൊന്നും ഉണ്ടാവില്ല, സാധാ മാങ്ങകളെ പോലെ ഒരു ചവർപ്പൊന്നും ഉണ്ടാവില്ല. വെള്ളമൂവാണ്ടൻ മാങ്ങ തന്നെ പ്രത്യേകം എടുക്കാൻ ശ്രദ്ധിക്കണം. ഇത് വെച്ചിട്ട് ഞങ്ങളിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു വർഷം മുന്നേ നമ്മൾ ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചെടുത്ത മാങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ബലമൊന്നും ഒട്ടും കുറയാതെ തന്നെ നമുക്കിത് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഇതിപ്പോൾ കണ്ടോ, കഴിഞ്ഞ വർഷം ഇതേപോലെ കൊഴിഞ്ഞു വീണ കണ്ണിമാങ്ങ എടുത്തിട്ട് നമ്മൾ ഭരണിയിൽ കല്ലുപ്പ് ഇട്ടിട്ട് സാധാ വെള്ളം ഒഴിച്ചിട്ട് വെച്ചിരുന്നതാണ്. യാതൊരു പ്രശ്നവും വരില്ല, നമ്മളിങ്ങനെ അളിഞ്ഞു പോവുക അങ്ങനത്തെ പ്രശ്നം വരില്ല. നല്ല ഉപ്പ് നന്നായിട്ട് ഇടാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് റെഡിയാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ ടേബിൾ സ്പൂണോളം കടുക് എടുത്തിട്ട് നന്നായിട്ട് ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. ഞാനെടുത്ത ഈ മുളക് പൊടി നല്ല കളറുമാണ്, അത്യാവശ്യം നല്ല എരിവുണ്ട്. കടുമാങ്ങ കൊണ്ട് തന്നെ നല്ല എരിവോടെ ഉണ്ടാക്കുമ്പോൾ സ്വാദ് കൂടും. ഇനി ഇതിലേക്ക് ലേശം കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടി കയ്യിലില്ലെങ്കിൽ കായാണെങ്കിൽ അത് നമ്മൾ എണ്ണയിലൊന്ന് വറുത്ത് കോരിയിട്ട് പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ലൊരു സ്മെല്ല് കിട്ടാനും പിന്നെ പെട്ടെന്ന് ചീത്തയാവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഇനി ഈ പൊടികളെല്ലാം ഒരു കുഴമ്പ് പരുവത്തിലാവുന്നത് വരെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ വെള്ളത്തോടെ ആ മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഉപ്പുവെള്ളത്തിലിട്ടതായതുകൊണ്ട് തന്നെ അതിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. ഇപ്പം നമ്മൾ എരിവിന് അനുസരിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ മാങ്ങ വെള്ളവും കൂടി ചേർക്കുമ്പോൾ ഒരുപാട് വെള്ളം പോലെ നമുക്ക് തോന്നും. പക്ഷെ അത് പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേനും ഒന്ന് നന്നായിട്ട് സെറ്റ് ചെയ്ത് വരും. ഇനി നിങ്ങൾക്ക് വെള്ളത്തോടെ വേണ്ടാന്നുണ്ടെങ്കിൽ ഉപ്പ് വെള്ളത്തിൻ്റെ വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാണ്ടിരുന്നാൽ മതി. ഇവിടെ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ വെള്ളം കിട്ടിയാൽ മതി. നോമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് അത്താഴത്തിനൊക്കെ ഇതിൻ്റെ വെള്ളം മാത്രം മതി കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളെ ചെറിയ കുഞ്ഞു കണ്ണിമാങ്ങ വെച്ചിട്ടുള്ള തട്ടിക്കൂട്ട് കടുമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഒരിക്കലും നമ്മൾ സാധാരണ പുളിമാങ്ങ വെച്ചുണ്ടാക്കുന്ന കടുമാങ്ങ ഉണ്ടല്ലോ, അതുമായിട്ട് ഇതൊരിക്കലും കമ്പയർ ചെയ്യരുത്. അത് വേറൊരു ടേസ്റ്റാണ്, അതുപോലെ ഒരിക്കലും ഇതാവില്ല. ഇനി നമുക്കിത് നന്ന പുളി കുറവുള്ള മാങ്ങ, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു നന്നായിട്ട് പുളി ഉണ്ടാവില്ല. പുളിമാങ്ങ വെച്ചുണ്ടാക്കുമ്പോൾ നല്ല പുളിയായിരിക്കുമല്ലോ, അപ്പോൾ ഇതിൽ പുളി കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിതിൽ ലേശം സുർക്ക ഒഴിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തിട്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇടയ്ക്ക് വീഡിയോസായിട്ട് വരാം. ഏകദേശം ഒരു വർഷത്തോളമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഒരുപാട് പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അന്വേഷിച്ചവർക്കൊക്കെ ഒരുപാട് thanks. നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.